ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായമേറിയ ആന ചെരിഞ്ഞു. വത്സല എന്നു പേരുള്ള 100 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആനയാണ് ചെരിഞ്ഞത്. കേരളത്തിൽ നിന്നാണ് വത്സല മധ്യപ്രദേശിലെ പന്ന കടുവ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് എത്തിയത്. ഒന്നിലധികം അവയവങ്ങൾ തകരാറിലായിരുന്ന ആന മെഡിക്കൽ വിദഗ്ധരുടെ നിരീക്ഷണത്തിലായിരുന്നു. പിന്നാലെ ആരോഗ്യാവസ്ഥ മോശമായി ആന ചെരിയുകയായിരുന്നു. കേരളത്തിലെ നിലമ്പൂർ കാടുകളിൽ ജനിച്ച വത്സലയെ പിന്നീട് തടി വ്യാപാരത്തിന് ഉപയോഗിച്ചു വരികയായിരുന്നു. തുടർന്ന് 1971-ൽ ആനയെ മധ്യപ്രദേശിലെ ഹോഷംഗാബാദിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്നാണ് പിന്നീട് 1993-ൽ വത്സല പന്ന ടൈഗർ റിസർവിലേക്ക് എത്തുന്നത്. വിനോദസഞ്ചാരികളുമായും സഹജീവികളുമായും വലിയ അടുപ്പം പുലർത്തിയിരുന്ന വത്സലയെ ആന മുത്തശ്ശി എന്നും വിളിച്ചിരുന്നു. ആന മുത്തശ്ശി വത്സലയ്ക്ക് പ്രണാമം.